മഴ കൂടിയും കുറഞ്ഞും നിൽക്കുന്നുണ്ട്. അപ്പൊ ജാനിക്കുട്ടി ദേ ഇവിടെ കളിക്കാനായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ദേ കണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ പറക്കിയിട്ടുണ്ട്. ആ നോക്കിയേ, അമ്മൂഷിന്റെ നോക്കാം നമുക്ക്. അമ്മൂഷ് തിരക്കിലാണോ?
അമുഷ് രാവിലെ തിരക്കിലാണ്.
തിരക്ക് മനസ്സിലായി, ബോട്ടിൽസ് കാണുമ്പോ തന്നെ മനസ്സിലായി.
ബോട്ടിൽസ് കുറച്ച് ഇത്ര അല്ല കേട്ടോ, ഇനിയുണ്ട്.
അതെ,
ഇത്ര രാവിലെ കഴിഞ്ഞിട്ടുള്ളൂ ഗൈസ്. രാവിലെ നേരെ വെളുത്തപ്പോ തൊട്ട് ഞങ്ങൾ ഇരിക്കുന്നതാ, പക്ഷെ ഇത്രയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ.
ഇനിയുണ്ട്.
ഇനിയുണ്ട്. ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് ഒന്ന് അമ്പലത്തിൽ പോയി. അപ്പൊ അമ്പലത്തിൽ പോയി അവിടെ ഒരു ഒരു മണിക്കൂറോളം നമ്മൾ നിക്കണ്ട നിക്കണ്ട വന്നു. കാര്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
അപ്പം നിക്കണ്ട വന്നുകൊണ്ട് നമുക്ക് അങ്ങ് പണി അങ്ങ് തീർക്കാൻ പറ്റിയില്ല.
അതെ, അതുകൊണ്ട് ഇത്രയ്ക്കായി. ഇത് ചെറുതൊന്നും കേട്ടത് അട്ടിയടിക്കുന്നു വെച്ചേക്കണേ. ഇനി ഇത് കൊണ്ട് കൊടുക്കാനുണ്ട്.
ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ കണ്ടു. നമ്മുടെ ആക്ടർ ഡിംപിള് ഡിംപിൾ റോസ് ചേച്ചിനെ അറിയത്തില്ലേ?
ഉം. ഉം ഉം.
ചേച്ചിയുടെ മമ്മി ഡെയ്സി ആന്റി എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ആക്ടറുടെ മമ്മി എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ പേര് പറഞ്ഞാൽ അത് നമുക്കറിയില്ല. ഞാൻ ആന്റിയോട് ചോദിച്ചില്ല, ഞാൻ പറഞ്ഞ കുഴപ്പമുണ്ടോന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇഷ്ടപ്പെടുവോ ഒന്നും എനിക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ അതുകൊണ്ട് പറഞ്ഞില്ല. അപ്പം ഇന്ന് ആന്റിയുടെ വീഡിയോക്കകത്ത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ ഓയില് പാക്ക് ചെയ്തതിനെ പറ്റിയും അതുപോലെ തന്നെ ഓയിലിന്റെ ആ ഒരു ആന്റി ഒരുപാട് ഓയിലിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്കതിൽ ഒരുപാട് സന്തോഷം, സ്നേഹം. എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ മേടിക്കുന്ന ഒത്തിരിയും പേര് പറയാറുള്ള കാര്യമാണ്, നല്ല നാച്ചുറലാണ്, നമുക്കത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമെന്ന് പറയാറുണ്ട്.
അറിയാൻ പറ്റും.
അത് കേൾക്കുന്നത് പേഴ്സണലി എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു, അല്ലെ, നമ്മളൊരു നമ്മുടെ ഒരു സംഭവം മറ്റുള്ളവർ അതിനെ അത്രത്തോളം വിശ്വസിച്ച് ഉപയോഗിക്കുന്നു എന്ന് അറിയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതെ,
അപ്പൊ ആന്റി അതൊക്കെ എടുത്തു പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
ധൈര്യമായിട്ട് ഉപയോഗിച്ചു. ഞങ്ങളൊക്കെ ഡെയിലി ഇവിടെ ഉപയോഗിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരാ.
നല്ല എന്റെ തല നിറച്ചതെ. അപ്പം രാവിലെ നല്ല മഴയല്ലേ, എല്ലായിടത്തും മഴയൊക്കെ ആയിരിക്കും, മൊത്തം വെള്ളമായിട്ടുണ്ടാവും കേട്ടോ.
പിന്നല്ലാണ്ട് എന്തിട്ടല്ലേ ഇന്നലെ ഉം, ഇന്നലെ ഇന്നലെ ആ, ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴയാ.
വെളുപ്പിനൊന്നും എണീക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, തണുപ്പ്, നല്ല കിടന്നുറങ്ങാം.
ആ
പക്ഷെ ഡിസംബറിന്റെ ആ ഒരു ഭംഗി അങ്ങ് പോയല്ലേ മഴ പെയ്തപ്പോഴത്തേക്ക്.
പോയി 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 മഴ പെയ്ത് അങ്ങോട്ട് പോയി, കളഞ്ഞു, ചളാക്കി കൊളാക്കി.
എല്ലാം ആ ഒരു ക്രിസ്മസിന്റെ ആ ഒരു എടുപ്പങ്ങ് പോയി. അതിന്റെ വിഷമത്തിൽ ഇരിക്കുക എല്ലാവരും.
ഉം, ഇടുക്കിയിലൊക്കെ നല്ല മഴയെന്ന് പറയണ്ടായിരുന്നല്ലേ?
ആ ഇടുക്കിയിൽ നല്ല മഴയാ, അമ്മ പറയുന്നുണ്ടായിരുന്നു നല്ല മഴയാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കനാലിൽ വെള്ളം വന്നേക്കുന്നേ, അയ്യോ അത് പിള്ളേർ ഇന്നലെ ഇറങ്ങാൻ വേണ്ടി വന്നു കേട്ടോ.
ആ
പക്ഷെ ഇവരാരെയും പേടിയില്ല, ഞാൻ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനങ്ങത്തില്ല. നമ്മളാണല്ലോ എല്ലായിടത്തും വില്ലത്തി.
അതുകൊണ്ട് അമ്മ അങ്ങോട്ട് ഇറങ്ങി നിന്നു.
ഇല്ല ഗൈസ്, ഞാൻ പറഞ്ഞ ഇറങ്ങണ്ട, അപ്പി വെള്ളമാണ്. പക്ഷെ നല്ല വെള്ളമാണ്. കാര്യം പിള്ളേര് ആ ഒരു ഏരിയയിലെ പിള്ളേര് ഫുള്ള് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവന്മാര് കലക്കി വിടുമായിരുന്നു കേട്ടോ നീന്തലൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ.
ഇവിടെ അയൽവക്കത്തെ എല്ലാ ആൾക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞിറങ്ങിക്കോളാം മൂന്നെണ്ണത്തിന്റെ അടുത്ത്. കാര്യം അവരൊക്കെ കുഞ്ഞിലേ തൊട്ട് ഇവരൊക്കെ ഇങ്ങനെ ഇവിടുത്തെ വീട്ടുകാരായാലും ഓപ്പോസിറ്റ് എല്ലാ വീട്ടുകാരൊക്കെ.
ഞങ്ങളൊക്കെ പണ്ടൊക്കെ ഇതിലെ, പക്ഷെ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചു ദിവസമൊക്കെ വെള്ളം നിൽക്കുമായിരുന്നു.
ആ
ഇത് ഇന്ന് വന്ന് നാളെ കാലത്ത് സാധനം.
പക്ഷെ ഇന്ന് ഇന്നിപ്പോ രണ്ടാമത്തെ ദിവസം അല്ലേ?
ആ ഇന്ന് രണ്ടാം ദിവസം
രണ്ടാമത്തെ ദിവസം ആയിട്ടുണ്ട്. ഇനി എത്ര ദിവസം നിക്കൂന്ന് അറിയത്തില്ല.
അഞ്ചു ദിവസമൊക്കെ വെള്ളം നിൽക്കുമ്പോട്ടില്ല, ആദ്യത്തെ ഒരു ദിവസമൊക്കെ ഭയങ്കര കലക്കലൊക്കെ ആയിരിക്കും.
ആ പിന്നെ പിന്നെ നല്ലത് വരും.
പിന്നെ പിന്നെ അങ്ങോട്ട് തെളിഞ്ഞ് പനിനീര് പോലത്തെ വെള്ളം നിറച്ചായിരിക്കും.
പിന്നെ നമ്മുടെ മലയാളീസിന്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. പണ്ടുള്ള ആൾക്കാർക്കൊന്നും അത്രയ്ക്ക് ഇതില്ല. ഇപ്പത്തെ ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നഗി, പിള്ളേരുടെ കൊള്ളില്ലാത്ത സാധനങ്ങള് എല്ലാം ഈ വെള്ളം കാണുമ്പോ അങ്ങ് ഒഴുക്കി വിടും കേട്ടോ. അത് നമ്മുടെ മുറ്റത്ത് വന്ന് അടിയും, പിന്നെ നമുക്കത് വാരികളെ. അതൊക്കെ ആ പ്രാഗദോഷമൊക്കെ കുഞ്ഞുങ്ങൾക്ക് കിട്ടും. അങ്ങനൊന്നും ആരും ചെയ്യരുത്. കാര്യം എന്തോരം ഒഴുകി വന്നേന്നറിയാം ആദ്യം.
കോഴിയുടെ വേസ്റ്റ്, ചത്തത്.
ഇപ്പൊ ഇല്ല കേട്ടോ. കോഴികളെ കോഴികളെയൊക്കെ ചത്തങ്ങൾ അതേപടി ഒഴുക്കി വിടും. ഓ എന്റെ പോലെ പേടിച്ചു പോയി ഞാൻ കണ്ടു. പക്ഷെ ഇന്നൊക്കെ നല്ല നീറ്റ് വെള്ളമാണ്. അപ്പൊ ചേച്ചിയും പിള്ളേരും എല്ലാം, ചേച്ചി പറഞ്ഞ എടി ഇറങ്ങിക്കോട്ടെ, ഇതിലൊക്കെ കുളിച്ച് ഇമ്മ്യൂണിറ്റി പവർ ഒക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുങ്ങളൊന്നും പിന്നെ ഒന്നും പേടിക്കാണ്ടില്ല എന്നൊക്കെ. പക്ഷെ എന്നോട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഇറക്കരുത്, പിള്ളേരെ ഇറക്കരുത്. അപ്പൊ ഞാൻ രണ്ട് ചാട്ടം ചാടിയപ്പോഴത്തേക്ക് എല്ലാം കയറി അകത്ത് കയറി. അതിന്റെ ദേഷ്യ പിള്ളേർക്ക് എൻ്റെ അടുത്ത്. അപ്പൊ അങ്ങനെ ഉം പിന്നെന്താ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ.
തകൃതിയായിട്ട് അമ്മുവിന്റെ ഓയിലിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇപ്പൊ മൂന്നാമത്തെ ദിവസം, മൂന്ന് ദിവസം ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നാമത്തെ ദിവസമാണെന്ന് ഇന്ന് ലാസ്റ്റ് ഫൈനൽ ഡേ ആണ്. ആ അതെ അതെ, അത് അതുകൊണ്ട് ഇത് ഇതൊക്കെ കംപ്ലീറ്റ് ഒന്ന് തീർക്കണം.
അതിന്റെ ബോട്ടിൽസ് ഒക്കെയാണ് പാക്ക് ചെയ്യാൻ.
ഇന്നത്തോടുകൂടി എല്ലാം തീർക്കണം
ഇത് ഇത് അർജന്റ് ബോട്ടിൽ മാത്രമാണ് അർജന്റ്, അതായത് വിദേശത്തോട്ട് പോകുന്ന ബോട്ടിൽസ് മാത്രമാണ് ഇത്. ബാലൻസ് ഉള്ളത് പാക്ക് ചെയ്യാൻ വേണ്ടി കിടക്കാണ്.
കിടക്കുകയാണ്. അപ്പൊ
കൊറേല്ല ചേച്ചി എന്നെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുന്ന ലക്ഷണമുണ്ട്.
അപ്പൊ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്നത്തെ കൂടി കഴിഞ്ഞ് ഇന്നത്തെ ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ തിരക്കുകൾ കഴിയുകയാണ്.
അതെ, വലിയ ആ ഒരു തിരക്ക്.
ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്
പക്ഷെ എപ്പോഴും തിരക്കുള്ള നല്ലതാണ് കേട്ടോ. കാര്യം നമ്മുടെ ലൈഫിലെ കുറെയൊക്കെ നമ്മൾ പല കാര്യങ്ങളും നമുക്ക് ചിന്തിച്ച് വെറുതെ ഇരിക്കുമ്പോ നമ്മൾ ആകെ സാഡായിരിക്കും ഓരോരോ കാര്യത്തിലോട്ട് നമ്മൾ. പക്ഷെ ഇതൊന്നിനും സമയമില്ല, ഇരിക്കാനും നിൽക്കാനും ഫുഡ് കഴിക്കാൻ കൂടി സമയമില്ല.
ഒന്നും സമയമില്ല, എല്ലാം ഓട്ടടാ ഓട്ടം.
ഓട്ട എല്ലാ ഓട്ടപ്പാച്ചിൽ ഇങ്ങനെ ഉള്ള ഒരു പരിപാടിയായിരുന്നു ഈ മൂന്ന് ദിവസം. അടിപൊളിയാണ് കേട്ടോ. കാര്യം അമ്മയുടെ കയ്യിൽ നിന്ന് നാല് ചീത്ത, ഫുഡ് കഴിക്കാത്തതിന് നാല് ചീത്ത, പിന്നെ ആശുപത്രി കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ അതിന് ഇപ്പുറത്തുനിന്ന് നാല് ചീത്ത, അങ്ങനെ അങ്ങനെ നല്ല നല്ലതായിരുന്നു ഈ പ്രാവശ്യത്തെ ഓഫർ. നല്ല കോമഡി ഓഫറുകൾ, മൊത്തത്തിൽ അങ്ങ് തിരക്ക് പിടിച്ചിട്ടുള്ള ഓഫറുകളായിരുന്നു.
അതെ അതെ. ഇനി അടുത്ത ഓഫറുകളൊക്കെ ഇനി അടുത്തൊരു നല്ലൊരു എന്താ പറയാ,
പിന്നെ ആ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് നോക്കിയിരിക്കണ്ട, ഇനി ഞാൻ ഓഫർ ഇടുന്നില്ല. ഓഫർ ഇടുമ്പോ മാത്രം എല്ലാം കൂടെ വന്നിട്ട് മേടിച്ചിട്ട് എനിക്ക് ഇരട്ടി പണി.
അതെ,
ഓഫർ ഇല്ലാത്തപ്പോഴും മേടിച്ചു. വലിയൊരു റേറ്റ് ഒന്നും നമ്മുടെ ഓയിലിനാവുന്നില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഓണം, വിഷു, ക്രിസ്മസ് എന്നീ ദിവസങ്ങളിലെല്ലാം.
അത് വിച്ച് പറയുന്ന കേട്ടോ, ഇതിന്റെ ഓണർ എന്നുള്ള നിലയ്ക്ക് ഞാനത് പറഞ്ഞിട്ടില്ല. പകുതി ഓണർ അത് പറഞ്ഞേക്കുന്നത്, പകുതി ഓണർ സമ്മതിച്ചിട്ടില്ല കേട്ടോ.
അല്ല ആലോചിക്കട്ടെ അല്ലേ?
ഓഫർ ഇടണമെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. എല്ലാ ഓഫറിന്റെ സമയത്ത് മാത്രം വന്ന് മേടിക്കും, അത് സമ്മതിക്കൂല.
അല്ല, അത് നമുക്കും പണിയാണ്.
ഉം.
ആ കാര്യം.
പക്ഷെ എപ്പോഴും വർക്കുള്ളത് നല്ലതാണ്.
അതെ
എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരുന്ന എല്ലാം കൊണ്ടും നമ്മൾ ഭയങ്കര ഉഷാറായിരിക്കും, ചാടി ചാടി ഇങ്ങനെ നിൽക്കും.
നിക്കും.
പിന്നെ വല്ല ബൂസ്റ്റൊക്കെ കുടിക്കണമെന്ന് മാത്രം.
അത്രേ ഉള്ളൂ.
പിന്നെ അച്ഛൻ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. അച്ഛൻ ടൂറ് പോവാണ് ഗൈസ്, ഞങ്ങളെ കൂട്ടാണ്ട് ടൂറ് പോവാണ്.
അതെ അതെ അതെ, അച്ഛൻ ട്രിപ്പ് പോവാനായിട്ടുള്ള തിരക്കിലാണ് അച്ഛൻ. അച്ഛൻ
അതിന്റെ വിഷമത്തിൽ ഞാൻ തത്തമ്മ ചേച്ചിക്ക് മെസ്സേജ് അയച്ചു, നമുക്ക് ടൂറ് പോകണ്ടേ? അപ്പൊ ചേച്ചി എങ്ങോട്ട് പോകും, എവിടെങ്കിലും പോകാം.
ആ നമ്മളും പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിള്ളേർക്ക് എക്സാം ഒക്കെ അല്ലേ?
ആ പിള്ളേർ ഇന്നലെ ചേച്ചി വന്ന് പറഞ്ഞിട്ട് ഈ പിള്ളേർക്ക് എക്സാം, ഞങ്ങള് ഈ സാറ്റർഡേ പ്ലാൻ ചെയ്തു. അപ്പൊ അച്ഛൻ ഈ സാറ്റർഡേ ആണ് പോകുന്നത്. അപ്പൊ അന്നേരമാണ് അമ്മ പറയുന്നത് സാറ്റർഡേ പറ്റത്തില്ല, അച്ഛൻ പോവല്ല, അച്ഛൻ വന്നിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി പറഞ്ഞു, ചേച്ചി ലീവ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി ഇന്നലെ വന്നിട്ട് പറഞ്ഞു, എടി പിള്ളേർക്ക് ഇതല്ലേ, ഉം അപ്പൊ ക്രിസ്മസ് ആയിട്ട് നമ്മള് പിള്ളേർക്ക് എക്സാം ആണ്, ക്രിസ്മസ് എക്സാം ആണ്, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കഴിയുമ്പോ പോവാന്ന് പറഞ്ഞു.
എക്സാം ക്രിസ്മസിന്റെ
അപ്പം എന്തായാലും ഒരു ഫാമിലി ട്രിപ്പ്.
നല്ല നല്ല അതെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യും.
അതെ, എന്ന് വെച്ച് ഈ തൃശ്ശൂർ ജില്ലയിലുള്ളത് തന്നെ നിങ്ങൾ ദൈവത്തിനോർത്ത് പറഞ്ഞോളൂ.
നമ്മള് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യും.
കാര്യം ഇതിന് വെളിയിലോട്ട് ഞാനും വിച്ചും കൊച്ചും ആണെങ്കിൽ റെഡി, ബാക്കിയുള്ള ഒരൊറ്റ ഓർമ്മ അനങ്ങത്തില്ല. കാര്യം എന്താന്ന് വെച്ചാൽ എല്ലാത്തിനും ഷർത്തിയുടെ അസ്കിതയാണ്. അപ്പൊ കുറെ ഫാമിലി മെമ്പേഴ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ടൂർ പോയിക്കൂടെ? അതൊക്കെ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു അല്ലെ, അച്ഛനമ്മ പിള്ളേര് എല്ലാവരുമായിട്ട് പോകുന്ന ഭയങ്കര ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ.
അപ്പത്തേക്ക് ഇച്ചിരി ദൂരോട്ട് നല്ല നല്ല സ്ഥലത്തോട്ടാണ്. അപ്പൊ അമ്മ പറയും, അയ്യോ ഞാനില്ല മക്കളെ, എന്നോട് വിരോധം തോന്നില്ലേ എന്ന് പറയും. അപ്പൊ നമ്മൾ ഈ അടുത്തുള്ള ഏതെങ്കിലും ഒരു പ്രദേശം, വണ്ടർലാ വണ്ടർലായിലൊന്നും പോകാൻ പറ്റില്ല.
അല്ല, മറ്റേ ഇവിടെ ചാലക്കുടിയിൽ പറഞ്ഞില്ലേ, വണ്ടർലേ, സിൽവർ സ്ട്രോമോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട്.
അവിടെ അവിടെ പിള്ളേർക്ക് എത്രയാണ് ഏജ് ആയാലൊക്കെ കയറ്റാൻ പന്ത്രണ്ട് വയസ്സ്.
ആ ഏജ് ആവണം. ഇവ ചെറിയ ആ പിള്ളേര് ചെറുതല്ലേ, അപ്പൊ ഇവർക്കുള്ള എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും.
ഉം അപ്പൊ അത് അവ അല്ല, ഇവളുമാര് ഒരു ശകലം കൂടെ വലുതായാലേ അത് എൻജോയ് ചെയ്യാനും ആവത്തുള്ളൂ.
ഉം, പിന്നെ നമ്മൾ ആ സെറ്റാ സെറ്റാ.
പൂഞ്ചയൊക്കെ ഇപ്പൊ സെറ്റാ, പക്ഷെ ജാനിയും പാറും ഒക്കെ ഒരു കുറച്ചും കൂടെ ആവണം.
കുട്ടികളൊക്കെ കൊണ്ടുപോയാലേ എടുത്തോണ്ട് നിൽക്കേണ്ടി വരും.
എടുത്തോണ്ട് നിൽക്കേണ്ട ഒരു ഇവളുമാർക്ക് പേടിയാവും എല്ലാം കൂടെ കാണുമ്പോഴത്തേക്ക്.
ആ അപ്പൊ അങ്ങനത്തെ പ്രശ്നം.
പ്രത്യേകിച്ച് ജാനിക്ക്. പാറു പിന്നെ ഇച്ചിരിയും കൂടെ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ആക്റ്റീവാ, പക്ഷെ ജാനിക്ക് ഭയങ്കര പേടിയാ.
ഞാൻ പറഞ്ഞു മലക്കപ്പാറ പോവാന്ന് പറഞ്ഞു. നേരെ കാട് വഴി കയറി നേരെ മലക്കപ്പാറയ്ക്ക് എന്നിട്ട് കാട്ടിക്കൂടെ കാട്ടിക്കൂടെയല്ലേ നമ്മൾ യാത്ര ചെയ്യണേ.
അറിയോ അവിടെ എന്താ കാണാനുള്ളത്? നല്ലതാന്ന് തോന്നല്ലേ? ഓ എന്റെ പൊന്നു വെച്ചു, ഞാൻ ഇടുക്കി കാട് കണ്ട് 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 മടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്ന്.
ആ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ആനയുണ്ട്, മയിലുണ്ട്, മാ- മാനുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്.
ഉം. അപ്പൊ എന്തായാലും ഉടനടി ഞങ്ങള് പിള്ളേരുടെ എക്സാം ഒക്കെ കഴിഞ്ഞ് ഞങ്ങള് ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഇടുക്കി നമ്മൾ പോയതിനു ശേഷം വന്നിട്ട് ശേഷം മാത്രമേ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
ഉം.
അപ്പൊ എന്റെ മനസ്സിൽ വേറൊരു വലിയ പ്ലാനിങ് ഉണ്ട്, പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് നടന്നാൽ നടന്നു എന്ന് പറയാം.
പറയാം. അപ്പൊ ഇടുക്കിക്കുള്ള പെട്ടി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞു.
എല്ലാം തുടങ്ങി കഴിഞ്ഞു, ഇനിയിപ്പോ കുറച്ച് ദിവസത്തിനുള്ളിൽ.
ഇതിന്റെ ഒരു തിരക്ക് കഴിഞ്ഞിട്ട് വേണം ഇനി ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ.
അതുകൊണ്ടാണ് നമ്മൾ ഡിലേ ആയി സത്യം പറഞ്ഞാൽ. ഇന്നലെ നമ്മൾ നേരത്തെ പോയേനെ. പിന്നെ അമ്മേനെ വിളിച്ചപ്പോ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ നോയമ്പ് മാസമല്ലേ, എല്ലായിടത്തും നോയമ്പാണ്, ഇവിടെ നിറച്ച് കടിയനൂറുമ്പാണ് ഗൈസ്. അപ്പൊ നോയമ്പ് മാസം ആയതുകൊണ്ട് അവിടെ ഇടുക്കിയില് പാതിമുക്കാൽ പേര് നോമ്പായിരിക്കും. നമ്മളിപ്പോ പോയി ഒരു ഫംഗ്ഷൻ രീതിയിൽ അത്യാവശ്യം വെക്കണമെന്ന് വിചാരിച്ചാലും സ്വന്തമായി അമ്മാവനും പിന്നെ അത്യാവശ്യം എല്ലാവരും തന്നെ അയൽവക്കക്കാരിലെ കൂടുതലും ക്രിസ്ത്യൻസ് ഒക്കെ ആണല്ലോ, അപ്പൊ അവരൊക്കെ നോയമ്പായിരിക്കും. അപ്പം ബർത്ത്ഡേ ആകുമ്പം വെജ് വെക്കണ്ടല്ലോ, പിറന്നാളിന് വെജ് വെച്ചതാണല്ലോ. അപ്പം ബർത്ത്ഡേ ആകുമ്പോൾ നോൺ വെജ് വെക്കണമല്ലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പിന്നെ ഇങ്ങനെ തള്ളി തള്ളി, കുഴപ്പമില്ല, നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവുന്നതിന് മുമ്പ് ആഘോഷിച്ചാൽ മതി, അപ്പൊ കുഴപ്പമില്ല.
ഉം. അതെ അതെ.
ഞാൻ ഓൺലൈനിൽ ഒരു ഡ്രസ്സൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതൊക്കെ വരാനായിട്ടുള്ള കാലതാമസമുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം കൂടെ വന്നിട്ട് അപ്പ നൈസ് ടു മീറ്റ് you.
അപ്പൊ അതൊക്കെ കൂടി വന്നു കഴിഞ്ഞ് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പ നമ്മുടെ വണ്ടി പിടിക്കും.
അമ്മയോട് അതിനുണ്ടായിരുന്നു
Welcome to Ooty, welcome to Idukki, nice to meet you.
Idukki, nice to meet you.
ആ ഒരു ഡയലോഗ് മാത്രമേ ഉള്ളൂ, നേരെ വിട്ടു.
പപ്പ ഡെയിലി വിളിച്ചിട്ട് ചോദിക്കും എന്നാ വരുന്നേ, എന്ന് വരും, എപ്പ വരും. പപ്പായ്ക്ക് അവിടെ വിഷമ.
ഇന്ന് വരും നീ, എന്ന് വരും നീ.
അല്ല, ഇത്രയും ദൂരെയൊക്കെ കെട്ടിച്ചു വിടുന്ന മക്കളുടെയൊക്കെ ഭയങ്കര ഒരു അവസ്ഥയാണ് കേട്ടോ അത്, സീരിയസ്ലി.
അല്ല, ഇനിയിപ്പോ ജാനിക്കുട്ടി പഠിക്കാൻ പോയി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്കൊക്കെ ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പോവാലോ. അവൾ അവളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടില്ലേ?
എന്റെ രക്ഷപ്പെട്ടു
ആ, നിനക്ക് ഒരു ദിവസമോ രണ്ടു ദിവസമൊക്കെ നിനക്ക് മാറിക്കണമെന്നുണ്ടെങ്കിൽ.
അങ്ങനെയൊക്കെ നമ്മൾ പറയും, പക്ഷെ അതൊന്നും നടപടി ഉണ്ടാവുന്ന കാര്യങ്ങളല്ല. കാര്യം നമ്മളെ ലൈഫിൽ വിചാരിക്കുന്ന കണക്കൊന്നും അല്ല അത് മുന്നോട്ടേക്ക് പോവാ.
അതെ അതെ,
അത് അതിന്റെ ഇത് പോകുന്നു, നമ്മൾ അതിന്റെ കൂടെ പോവാൻ ശ്രമിക്കുക.
നമ്മ വെറുതെ പറയൽ മാത്രമേ ഉള്ളൂ, അപ്പൊ നടക്കുന്നത് വേറെ തരത്തിലായിരിക്കും.
എല്ലാ കാര്യങ്ങളും അതങ്ങനെ അപ്പൊ നടക്കുന്ന കണക്ക്. അപ്പൊ ചിലപ്പോ അവളെ ഒട്ടു വിട്ടിട്ട് പോവാൻ പറ്റാത്ത എന്താ, അല്ലെങ്കിലും എനിക്ക് അവളെ വിട്ട് ഒഴിവാക്കിയിട്ട് പോകുന്ന കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് എന്റെ ചങ്ക് പൊട്ടി പോകും. കാര്യം ഞാന് ഒരു പ്രാവശ്യം പോയി ഞാൻ അനുഭവിച്ചു.
ആ, ഒരു പ്രാവശ്യം
അത് പിന്നെ നല്ലൊരു കാര്യത്തിന് വേണ്ടി ആയതുകൊണ്ട് മാത്രം ഞാൻ അവളെ പിരിഞ്ഞു നിന്നാട്ടോ. ഈ
ഞാൻ അടിച്ച് തിമിർക്കാൻ പോവാ,
ഞാൻ ഇവിടുന്ന് ഡയലോഗ് അടിച്ചിട്ട് കഴിഞ്ഞു ആനുണ്ട്.
തന്തപ്പിടിയുമില്ല മോളുമില്ല, തകർക്കാൻ പോവാ നോക്കിക്കോന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ഏകാന്തതയുടെ
എന്നിട്ട് അമ്മയ്ക്ക് സങ്കടം വരും.
അപാരതീരങ്ങളെ,
എടാ എന്റെ പണി മടക്കട പോടോ,
ഏകാന്തതയുടെ അപാരതീരങ്ങളെ
ഒരു വീഡിയോ ഒക്കെ ഉള്ളത് എന്നെ വെച്ചാക്കിയല്ലോ.
എന്നും പറഞ്ഞിരുന്ന്.
അങ്ങനെ നല്ല കാര്യം, അങ്ങനെയൊന്നല്ല.
അല്ല അല്ല, സംഭവം ഞാൻ പറയാം, ഞാൻ പറയാം.
എനിക്ക് വിച്ചു ഇല്ലാണ്ട് ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് കൊച്ചിനെ കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല, ആ ഒരു വിഷമം മാത്രമേ.
ആ ആ അത് ഞാൻ പറഞ്ഞുള്ളൂ, എന്നെ കാണാണ്ടെങ്കിൽ വിഷമം ഉണ്ടാവില്ല, എനിക്കറിയാ.
ആ അയ്യ
ആ നീ വെറുതെ പന്നി പാട്.
അല്ല, അവരെ അവരുടെ ഫ്രീഡത്തിന് വിടണമല്ലോ. ഹസ്ബൻഡ് ആണെന്നും പറഞ്ഞുകൊണ്ട് അവരെപ്പോഴും കെട്ടിപ്പൂട്ടി നമ്മുടെ കയ്യിൽ തന്നെ അങ്ങനെ പറ്റിയല്ലോ. അവർക്ക് അവരുടേതായ ഫ്രീഡങ്ങൾ കൊടുത്തു വിടുക. പക്ഷെ ജാനിക്കുട്ടി അതിനുള്ള അറിവായിട്ടില്ല, അവർക്ക് സ്വന്തമായിട്ട് ഫ്രീഡം കൊടുക്കാനുള്ള അറിവായിട്ടില്ല.
ശരി, ഞാൻ ഫ്രീഡം തന്നിരിക്കുന്നു നിനക്ക്, നീ പോയി നിന്നോ, നീ നീ പോയി നിന്നോ, നീ കൊച്ചിനും കൊണ്ടോ
ഇല്ല, എനിക്ക് ഓ
പോയി നിന്നോ, കുറച്ച് നാള് പോയി നിന്നോ. ഇനിയിപ്പൊ ഞാൻ ഫ്രീഡം തന്നില്ല എന്നുള്ള പേര് വേണ്ട, പൊക്കോ പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ.
പൊക്കോ, ഇറങ്ങി പൊക്കോ. ജാനിക്കുട്ടിക്ക് അച്ഛനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല, ഉഫ്, ജലദോഷം വരും.
ആ ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? ഇനിയിപ്പൊ ഇനിയിപ്പൊ വേറെ ഒന്നുമില്ല, ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാൽ മതി.
ഉം ഞാൻ
അതിൽ ആര് രക്ഷപ്പെട്ടു? അതിൽ ആര് രക്ഷപ്പെട്ടു? നീ രക്ഷപ്പെട്ടു ഇല്ല കേട്ടോ, അവളുടെ ആ കുട്ടിക്കുറുമ്പും അവളും മിസ് ചെയ്യും എപ്പോഴും.
അയ്യോ ഇല്ലാണ്ട്.
ആ നമുക്കതില്ലാണ്ട് പറ്റില്ല. ഞാൻ വെറുതെ ആദ്യം വെറുതെ ഒക്കെ നടന്നിരുന്ന കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യാതൊരു ടെൻഷൻസോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, എനിക്ക് രണ്ടുണ്ടായിരുന്നു. ഒന്ന്, എനിക്ക് ജാനിക്കുട്ടീനെ വിട്ടിട്ട് പോയപ്പോ വളരെയധികം വിഷമം, എനിക്ക് മാനസികമായിട്ട് ഞാൻ തളർന്നു പോയൊരവസ്ഥ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോ നമ്മള് ആരും ഇല്ലാണ്ട് നമ്മുടെ അപ്പന്റെ അമ്മയുടെയും തണലിൽ അത്രയും ദിവസം നിൽക്കുമ്പോ അവരുടെ കുഞ്ഞായിട്ടാണ്. കൊച്ചുമക്കൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാരന്റ്സിനെ ഒന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. അവര് പിന്നെ നമ്മള് മക്കൾക്കൊരു വിലയും തരത്തില്ല, കൊച്ചുമക്കൾക്കായിരിക്കും. പണ്ട് നമുക്കൊരു മുട്ടായി കൊണ്ട് തരുമെങ്കിൽ ഇപ്പൊ അത് കൊച്ചുമക്കൾക്ക് കൊടുക്കും, ആ ഒരു സെറ്റപ്പാ. അപ്പം അത്രയും ദിവസം ഞാൻ അവിടെ നിന്നപ്പോ ഞാനാണ് അവിടുത്തെ കൊച്ച്. അപ്പൊ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരും. എന്താ വേണ്ടേ മോക്ക്, എന്താ വേണ്ടേ, ഹായ് ഹയ്യമ്മ ഹയ്യമ്മ. പിന്നെ നോമ്പായതുകൊണ്ട് ഫുഡിലൊന്നും പറ്റിയില്ല. പക്ഷെ കൂടുതലും അമ്മ ഇങ്ങനെ എന്നെ എന്തെങ്കിലും കാര്യത്തിലൊക്കെ എൻഗേജ്ഡ് ആക്കി ഇരുത്തി, ഞാൻ വിഷമിക്കരുത് എന്ന് വിചാരിച്ചിട്ട്. ഒന്നുമില്ല, ഞങ്ങൾ മുണ്ടക്കയത്തോട്ട് പോയത്. അപ്പൊ അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴൊക്കെ അത് ഇഷ്ടമുള്ള കാര്യമാണല്ലോ.
ഉം
ഡ്രൈവ് ചെയ്യാൻ എനിക്ക് പൊതുവെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ ആക്കെ എൻജോയ് ചെയ്തു. പിന്നെ അമ്മയുടെ കൂടെ വീഡിയോ എടുക്കിച്ച, വണ്ടി കഴുകിച്ച, അങ്ങനെയൊക്കെ വരുമ്പോ പിന്നെ ഫുൾ എൻജോയ്മെന്റ് ആയിരുന്നു കേട്ടോ. വീടൊക്കെ മൊത്തത്തിൽ മാറ്റി ഒരുക്കി, വീടൊക്കെ വമ്പൻ സെറ്റപ്പാക്കി.
സെറ്റപ്പ് ആക്കി വെച്ചേക്കാ.
ഈ പ്രാവശ്യം ചെന്നിട്ട് ഒന്ന് കലക്കണം.
ഇപ്രാവശ്യം എന്നിട്ട് വേണം ആ പെയിന്റ് അടിച്ചു കൊടുത്തിരിക്കുന്ന വണ്ടി കയറ്റിടാനായിട്ട്, ചെളിയാക്കി ചെളിയാക്കിയിട്ട്.
അതെ, ചെളിയാക്കിയിട്ട്.
ആ
അത് മരുമോൻ വിളിച്ചിട്ട് അമ്മ വലിയ കാര്യത്തിൽ വീഡിയോ കോൾ ചെയ്തു, ഇവിടെ മോനെ വിച്ചു നീ ഇത് കണ്ടോന്ന് ചോദിച്ചപ്പോ ആ ഇത് സെറ്റപ്പ് ആക്കിയല്ലോ അമ്മ, ഞാൻ വന്നിട്ടേ ചെളിയാക്കിട്ട് ആ വണ്ടി ഒരു കയറ്റിച്ചിട്ടുണ്ട്. അവൻ നിന്റെ മുട്ടാലയാൻ തല്ലിയെടുക്കടാ. അമ്മ എപ്പോഴും നല്ല നീറ്റ്, അമ്മയും പപ്പായും ഒക്കെ നല്ല നീറ്റായിട്ട് ഇടത്തുള്ളൂ. ഒരു ശകലം ചെളി പോലും എവിടെ ഉണ്ടാവില്ല. പെരക്കകത്തൊക്കെ ഒരു പൊടി നമുക്ക് തൊട്ടെടുക്കാൻ പറ്റത്തില്ല, അത്രയും നല്ല നീറ്റാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
ഇത് പക്ഷെ നമ്മളിവിടെ പൊടി കൂടില്ല.
ആ നമ്മുടെ ഇവിടെ ഫാനല്ലേ, ഒരു രക്ഷയില്ല.
ഫാൻ എപ്പോഴും ഫാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആ പൊടി ഏറ്റവും കൂടുതലായിരിക്കും. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും മോളുടെ അതെ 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 മോളുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടന്നോട്ടെ.
എടാ ഇതിപ്പോ ഒരു വീഡിയോ ആയില്ലടാ എന്നെ വെച്ച്.
ഒരു വൈൻഡപ്പും കൂടി കൊടുത്താൽ എനിക്ക് അങ്ങോട്ട് പോവായിരുന്നു.
അയ്യോ അതിനുള്ള വീഡിയോ ആയോ ഗൈസ്?
ആ പിന്നല്ലാണ്ട് പറഞ്ഞു പറഞ്ഞു
ഇന്ന് ഇവരോർക്കും വെറുതെ പറ്റിക്കൽ വീഡിയോ ആണല്ലോ. അല്ല കേട്ടോ, ഞാൻ സത്യത്തിൽ വിചാരിച്ചില്ല വെച്ച് വീഡിയോ ആയിട്ട് വരും. ഇന്ന് ഞങ്ങള് കഴിച്ചത് ദേ ഈ സാധനം. അതുകൊണ്ട് എനർജി വളരെ കുറവാണ്.
പത്തിരിയാ. അല്ല, അത് പത്തിരി ആക്കിയതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനിക്കുട്ടിക്ക് ആ, ചോറ് ആ ചോറിന് കഴിക്കാനായിട്ട് ആൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
വാ പൊട്ടിയിരിക്കുന്നുണ്ട്. പാലില് പത്തിരി മുക്കിയിട്ട് കൊടുത്തു, അപ്പൊ അത് കഴിച്ചു കേട്ടോ.
ആ പത്തിരി ആ, കഴിച്ചോളും. അപ്പൊ ആളത് കഴിച്ചോളും.
അതെ,
ആൾക്ക് വിശപ്പ് അങ്ങോട്ട് പോയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് പിടിച്ചോടത്ത് നിക്കില്ല.
കരഞ്ഞ് ഒരു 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 സങ്കടം പോണക ഇങ്ങനെ ഇങ്ങനെ മൂളിക്കൊണ്ടേയിരിക്കും.
ആ ആൾക്ക് കരഞ്ഞ് ഇങ്ങനെ മൂളിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ പത്തിരി മേടിച്ചിട്ട്.
ഇന്നമ്മ ഉണ്ടെങ്കി ഇന്നമ്മയുടെ തലയിലാണ് അതിന്റെ തല ഫുള്ള് കൊടുക്കുക.
ആ
ഇന്നമ്മ നോക്കിക്കോളൂ കേട്ടോ. കാര്യം ഈ മൂന്ന് ദിവസം എനിക്ക് സത്യം പറഞ്ഞാൽ അവളെ ഒന്നും ശ്രദ്ധിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അമ്മയാണ് എല്ലാ കാര്യങ്ങളും. കാര്യം നമുക്ക് ഇരിക്കാൻ സമയമില്ല, കാണുന്ന പോണക്കല്ല. മറ്റേ ഡേസി ആന്റി ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് പാക്കിങ്, പാക്കിങ്ങിന് നല്ല സമയം തന്നെ വേണം. നമ്മൾ ഉണ്ടാക്കുന്ന പിന്നെ സിമ്പിളാ ഞാൻ നോക്കിയിട്ട് ലച്ചു.
പിന്നല്ലാണ്ട്. അതെ അതെ.
പക്ഷെ ഇതൊന്ന് പാക്ക് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ശകലം പാടാ. അപ്പം എന്തായാലും ഇന്നത്തെ കുട്ടി വിശേഷങ്ങൾ എന്റെ ഈ ബളബള വർത്താനങ്ങളാണ്. വിച്ചു ഇവിടെ വന്ന് എന്നെ ഇങ്ങനെ പറഞ്ഞ് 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 വീഡിയോ ആക്കാൻ വേണ്ടി നീട്ടാൻ കൂട്ടാൻ വേണ്ടിയാണ് കിള്ളിക്കൊണ്ടിരുന്നത് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. എന്തായാലും നിങ്ങൾ ഇന്ന് എന്നെ സഹിച്ചേ പറ്റുള്ളൂ.
പറ്റൂ, ഇത് പറ്റുള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ ബൈ ഗൈസ്, ഞാൻ വർക്ക് ചെയ്യട്ടെ.